പ്രതികളുടെ ഈ ചിത്രം പുറത്തു വന്നതോടെയാണ് ശ്രീജിത്ത് ഇത് മനസ്സിലാക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്, കുഞ്ഞുങ്ങളൊക്കെ കളിക്കുകയാണ്, അതിന് പിന്നിലൂടെ നടന്നു പോകുന്ന രണ്ടുപേർ അവർ ഭീകരരാണ് എന്നോ അല്പസമയത്തിനകം അവിടെ നടക്കാൻ പോകുന്ന ദുരന്തങ്ങളോ ഒന്നും അറിയാതെ മനുഷ്യർ സന്തോഷത്തോടെ ഇരിക്കുന്നതിനിടയിലാണ് പിന്നീട് ഈ ഭീകരരുടെ ദൃശ്യങ്ങൾ, രേഖാചിത്രങ്ങളൊക്കെ പുറത്തു വന്നതിന് പിന്നാലെയാണ് ശ്രീജിത്ത് തന്നെ മനസ്സിലാക്കുന്നത് ഇവരാണ് ആ അക്രമം നടത്തിയത് എന്നുള്ളത്. ശ്രീജിത്ത് രമേശിന് ഇപ്പോൾ നമ്മളോടൊപ്പം തത്സമയം മാതൃഭൂമി ന്യൂസിനൊപ്പം ചേരുകയാണ്.
ശ്രീത, മകളുടെ ചിത്രം അല്ലെങ്കിൽ മകളുടെ വീഡിയോ ചിത്രീകരിക്കുന്നതിനിടയിലാണ് ഈ ഭീകരർ തൊട്ടു പിന്നിലൂടെ നടന്നു പോകുന്നത് കാണുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ചിരുന്നില്ല, സ്വാഭാവികമാണ്. എന്നാൽ പിന്നീട് എങ്ങനെ മനസ്സിലായി ഇതാണ് ഭീകരരാണ് അല്ലെങ്കിൽ ഇവരുടെ ദൃശ്യങ്ങൾ കൈവശമുണ്ടെന്നുള്ള കാര്യമൊക്കെ എങ്ങനെയാണ് മനസ്സിലായത് ശ്രീത?
ഇത് നമ്മൾ അവിടെ ബേതാബ് വാലി എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയത് 18-ാം തീയതി ആയിരുന്നു. 18-ാം തീയതി ഉച്ചയ്ക്ക് 2:38-നായിരുന്നു നമ്മളിത് വീഡിയോ ഷൂട്ട് ചെയ്തത്. നോർമലായിട്ട് ആസ് എ ടൂറിസ്റ്റ് പോയി നമ്മൾ നമ്മുടെ അവിടുത്തെ ബ്യൂട്ടിഫുൾ സീനറിയും കാര്യങ്ങളെല്ലാം നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് നോർമലായിട്ട് ബാക്കി സ്ഥലങ്ങളൊക്കെ കറങ്ങിയിട്ട് നമ്മൾ 23-ാം തീയതി അവിടുന്ന് ശ്രീനഗറിൽ നിന്ന് തിരിച്ചു വരാൻ നേരം നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ 22-ാം തീയതി അവിടെ ഭീകര ടെററിസ്റ്റ് അറ്റാക്ക് ആയതും കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. പക്ഷെ അന്നേരം നമ്മൾ ഈ ഒരു ടെററിസ്റ്റ് നമ്മുടെ ക്യാമറയെ കാണുമെന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. തിരിച്ച് പൂനെ വന്നു കഴിഞ്ഞപ്പം സെക്യൂരിറ്റി ഏജൻസീസ് റിലീസ് ചെയ്ത 4 ഫോട്ടോസ് കണ്ടപ്പം അതിൽ 2 ഫോട്ടോസ് നമുക്ക് എവിടെയോ കണ്ട് പരിചയമുള്ള ഒരു ഫേസ് ആണല്ലോ, ഇവരെ നമ്മൾ ക്ലോസ് ആയിട്ട് കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാ നമ്മൾ പിന്നെ pahalgam ബേതാബ് വാലി ആ സൈഡിലുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ വെറുതെ ഒന്ന് ചെക്ക് ചെയ്തപ്പം ഈ പറഞ്ഞ പോലെ എന്റെ 6 years old മോളുടെ ഒരു റീൽസ് എടുക്കുന്ന വീഡിയോയുടെ കൂടെ പിന്നെ നമ്മളത് വെച്ചിട്ട് പല ഫ്രണ്ട്സിനോടും പല പോലീസുകാരോടൊക്കെ ചോദിച്ച് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതൊരു മാച്ച് ഉണ്ടെന്ന് പറയുമ്പം കറക്റ്റ് ഹൈറ്റും വെയിറ്റും അവരുടെ ബോഡി ലാംഗ്വേജ് സ്റ്റൈൽ എല്ലാം മാച്ച് ആകുമെന്ന് അറിഞ്ഞു. അറിഞ്ഞപ്പോൾ ഉടനെ നമ്മളത് NIA ഡൽഹിക്ക് അറിയിക്കുകയും ചെയ്തു.
NIA ദൃശ്യങ്ങൾ പരിശോധിച്ചോ? അതിനുശേഷം അത് കൺഫേം ചെയ്തിട്ടുണ്ടോ ഈ ഭീകരർ തന്നെയാണ് എന്നുള്ള കാര്യം? അത്തരം വിവരങ്ങൾ എന്തെങ്കിലും പങ്കുവെച്ചോ?
ഇന്നലെ മുംബൈ ഹെഡ് ഓഫീസ് NIA നിന്നും ഇൻവെസ്റ്റിഗേഷന് വിളിച്ച് അത് അവേഴ്സ് 5 മണിക്കൂറോളം ആ ഇൻവെസ്റ്റിഗേഷൻ എൻ്റെ കൂടെ സീനിയർ ലെവലിലെ SP level, DYSP level, NIAയുടെ ടീംസായിട്ട് technical teams ഒക്കെ ആയിട്ട് ഇരുന്നിട്ട് അത് ചില കാര്യങ്ങൾ അവർ ഒഫീഷ്യൽ വെക്കോ പബ്ലിക്കോ പറയുന്നു. Because ഇതൊരു security concern, national security concern ആയതുകൊണ്ട് ചില പ്രൊസീജിയേഴ്സ് പബ്ലിക്കായിട്ട് ഡിസ്ക്ലോസ് ചെയ്യരുതെന്ന് പറഞ്ഞ്, അത് കാരണം അതിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസ് ഇപ്പം നമ്മൾ മീഡിയ കൂടെ പറയുന്നത് ശരിയല്ല. പക്ഷേ ഡെഫിനറ്റ്ലി ഇതൊരു നല്ലൊരു ലിങ്ക് ആണെന്ന രീതിയിൽ തന്നെ എനിക്ക് പേഴ്സണലായിട്ട് തോന്നുന്നത്. അപ്പം ആ ലിങ്ക് വെച്ചിട്ട് ബാക്കി ടെക്നിക്കൽ അനലൈസിസിന് വേണ്ടി അവർ ഡൽഹിക്ക് ആ വീഡിയോസ് അയച്ചിട്ടുണ്ടെന്നുള്ളതാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്.
ശ്രീജിത്ത്, ഈ ദൃശ്യങ്ങളൊക്കെ പകർത്തിയതിനു ശേഷം എത്ര സമയത്തിനുള്ളിലാണ് അവിടെ ഈ അക്രമ സംഭവങ്ങൾ ഉണ്ടായത്?
ഞാൻ പറഞ്ഞ പോലെ 18-ന് 2:30-ക്കാ ഞങ്ങള് അത് ഷൂട്ട് ചെയ്തത് ബേതാബ് വാലി വെച്ചിട്ട്. 22-ന് ഉച്ചയ്ക്കായി ഈ ഒരു ഫയറിങ് അവിടെ നടന്നത്. ഇതിലെനിക്ക് പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അറ്റാക്ക് നടന്ന സ്ഥലത്തു നിന്ന് 7.5 കിലോമീറ്റേഴ്സുള്ള ബേതാബ് വാലി രണ്ടും പേൽഗാവിൽ തന്നെ വരുന്ന ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. പക്ഷേ ബേതാബ് വാലി എന്ന് പറഞ്ഞ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹിൽ ടോപ്പിലായാൽ തന്നെയും നല്ല പ്ലെയിൻ ഗ്രൗണ്ടായിട്ട് കിടക്കുന്ന ഒരു സ്ഥലവും അവിടെ എൻട്രി എക്സിറ്റിന് ഒരു ഗേറ്റേ ഉള്ളൂ. 100 രൂപ എൻട്രി കൊടുത്തിട്ട് നമുക്ക് ചെയ്യുന്നത്. അവിടെ ഒരു പക്ഷേ ഒരു അറ്റാക്ക് നടന്നു കഴിഞ്ഞാൽ ചിലപ്പം പിടിക്കപ്പെട്ടോ എന്നുള്ള ഒരു പേടി ടെററിസ്റ്റിനെ കാണാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷെ മറിച്ച് ബേസരൻ വാലി എന്ന് പറഞ്ഞാൽ നല്ല 5.5 കിലോമീറ്റേഴ്സ് ഹൈറ്റിലോട്ട് നമുക്ക് കുതിര വഴിയേ പോകാൻ പറ്റത്തുള്ളൂ. ഈ ട്രക്കിംഗ് എന്നൊക്കെ പറഞ്ഞത് നോർമൽ ഒരാൾക്ക് കയറി പോകാൻ പറ്റാത്ത രീതിയിലുള്ള സ്റ്റീപ്പായിട്ട് കിടക്കുന്ന ഡെൻസ് ഫോറസ്റ്റ് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ഒരു സെക്യൂരിറ്റി ഫോഴ്സിന് താഴെ നിന്ന് മുകളിൽ എത്തണമെങ്കിൽ കുറഞ്ഞത് ഒരു 45 മിനിറ്റ്സെങ്കിലും എടുക്കും. അപ്പൊ അതൊക്കെ വെച്ചുകൊണ്ടായിരിക്കും അവർ പ്ലാൻ ചെയ്തിട്ട് ഈ ബേസരൻ വാലിയിൽ.
ഈ 4 ദിവസം മുൻപൊക്കെ അവിടെ കേന്ദ്രീകരിച്ച് നടത്തി എപ്പോൾ ആക്രമണം നടത്തണമെന്ന് സംബന്ധിച്ച് കൃത്യമായ ഗൂഢാലോചന നടത്തി എന്നുള്ളതൊക്കെ തെളിയിക്കുന്ന ഒരു ദൃശ്യങ്ങൾ കൂടിയാണ്. വളരെ നിർണായകമായ ദൃശ്യങ്ങളാണ് ശ്രീജിത്ത്.
Yes, definitely, because first വന്നുകൊണ്ടിരുന്ന ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാ പേൽഗാവ് ബേസരൻ വാലിയിൽ പാത്ത് ചെയ്തിരുന്നതുകൊണ്ട് ഫയർ ചെയ്തെന്നുള്ള രീതിയിലായിരുന്നു ന്യൂസ് വന്നത്. പക്ഷെ ഈ ഒരു വീഡിയോ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇൻവെസ്റ്റിഗേഷൻ മാറി. Because ഇതല്ലാതെ വേറെ ഏതൊക്കെ കേന്ദ്രങ്ങളിൽ ഇവർ വിസിറ്റ് ചെയ്ത് കാണും. Because ഞങ്ങൾ ഗുൽമാർഗ് പോയപ്പോഴും ഗുൽമാർഗിലും ആയിരക്കണക്കിന് ടൂറിസ്റ്റ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു കാര്യം ഉണ്ടായിരുന്നു, ഗുൽമാർഗിൽ 100% BSF ആയാലും CRPF ആയാലും നല്ല രീതിയിൽ അവിടെ പോലീസും പട്ടാളത്തിന്റെയും സെക്യൂരിറ്റീസ് ഉണ്ടായിരുന്നു. മറിച്ച് ബൈസരൻ വാലി ആയാലും ഈ പറഞ്ഞ ബേതാബ് വാലിയിലും ഒറ്റ ഒരു സെക്യൂരിറ്റി പേഴ്സണൽസ് ഇല്ലായിരുന്നു.
ഈ അക്രമ സംഭവങ്ങൾ നടന്നതിന് ശേഷം ഏതാണ്ട് 7 മിനിറ്റിനുള്ളിൽ അവിടേക്ക് സൈന്യത്തിന് എത്താൻ കഴിഞ്ഞു എന്നാണ് അന്ന് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പിന്നീട് മലയാളികളൊക്കെ നമ്മളോട് സംസാരിക്കുകയൊക്കെ ചെയ്തല്ലോ, അവരൊക്കെ പറയുകയും ചെയ്തു. അത്ര ദുർഘടമായ ഒരു പാതയായിരുന്നു. പിന്നീട് സംസ്ഥാന സർക്കാർ പറഞ്ഞ ഒരു കാര്യം, സൈന്യവുമൊക്കെ പറഞ്ഞത് ഈ മേഖല തുറന്നു കൊടുത്തു എന്നത് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ആ മേഖല അത്രമേൽ, അതായത് ഈ വനത്തോട് ചേർന്ന് കിടക്കുന്ന ഭീകരർക്ക് കടന്നു വരാൻ എളുപ്പമായ ആ മേഖലയാണ്. അവിടെ കുറേ ദിവസങ്ങളായി തന്നെ വിനോദസഞ്ചാരികളൊക്കെ വന്നുകൊണ്ടിരിക്കുക, മാസങ്ങളായി തന്നെ വിനോദസഞ്ചാരികൾ വന്നുകൊണ്ടിരിക്കുന്ന മേഖലയാണ്. അതങ്ങനെ അത്ര രഹസ്യമായി സൂക്ഷിക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ അത്ര സൈന്യത്തിന്റെ ശ്രദ്ധപ്പെടാതെ പോകുന്ന ഒരു മേഖലയൊക്കെയാണോ?
അപ്പം കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ pahalgam എന്ന് പറഞ്ഞ സ്ഥലം അനന്തനാഗ് ഡിസ്ട്രിക്റ്റിലാണ് വരുന്നത്. അനന്തനാഗ് ഡിസ്ട്രിക്ട്, ആ ഡിസ്ട്രിക്റ്റ് കുറെ വർഷം മുമ്പ് പുൽവാമ അറ്റാക്ക് ആയതും ഈ അനന്തനാഗ് ഡിസ്ട്രിക്റ്റിൽ തന്നെ. അപ്പം ഈ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100% സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയ. പിന്നെ ടൂറിസ്റ്റുകാർ ഇത്ര എളുപ്പം വന്നതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ അവിടെ ശ്രീനഗറിലുള്ള ടുലിപ്പ് ഗാർഡൻ ഉണ്ട്. ടുലിപ്പ് ഗാർഡൻ, ഈ ടുലിപ്പ് ഗാർഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏപ്രിൽ പകുതി ആകുമ്പോഴത്തേക്ക് അവർ അടയ്ക്കും, ആ ഗാർഡൻ അടയ്ക്കും. ആ പൂക്കൾ ആകെ 20 days 30 days കൂടുതൽ നിൽക്കത്തില്ല. അപ്പം അതുകൂടെ കാണാൻ വേണ്ടിയാ ആൾക്കാർ ഈ സീസണിൽ അത്രയും റഷായിട്ട് വരുന്നത്. ഈ ഗവൺമെന്റ് അത് ഓപ്പൺ ചെയ്തോ ഇല്ലയോ എന്നല്ല, പക്ഷെ ആ ഒരു സ്പോട്ട് സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു സ്പോട്ടാ. ഡെഫിനറ്റ്ലി അവിടെ എന്തോ ആർമിയുടെയോ പോലീസിന്റെയോ മിലിറ്ററിയുടെയോ പിക്കറ്റ്സ് വേണം അവിടെ, അവരുടെ ഒരു കേന്ദ്രം വേണം. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അത് ഇല്ലായിരുന്നു അവിടെ.
ശരി, ഈ ദൃശ്യങ്ങൾ പകർത്തിയത് ആക്രമണം നടക്കുന്നതിന് 4 ദിവസം മുമ്പുള്ള ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങൾ പകർത്തിയ ശ്രീജിത്ത് രമേശാണ് നമ്മളോടൊപ്പം തത്സമയം ചേർന്ന്. വളരെയധികം നന്ദി ശ്രീജിത്ത് ഞങ്ങളോട് സംസാരിച്ചതിന്.
രമേശൻ, ബേതാബ് താഴ്വര വെച്ചാണ് ഈ ദൃശ്യങ്ങൾ കിട്ടുന്നത്. പിന്നീട് അവർ ആക്രമണം നടത്തിയത് ബൈസൺ വാലിയിലുമാണ്.
ബസർവാലിലാണ്.
അപ്പോൾ ഇവരെ വരെയൊക്കെ എത്തി എന്നുള്ളത് ഇനിയും ഇത്തരം ടൂറിസ്റ്റ് പ്ലേസുകളിലെ വീഡിയോകൾ മറ്റുള്ളവരുള്ളത് പരിശോധിക്കുമ്പോൾ മാത്രമാണ് ഏതൊക്കെ സ്പോട്ടുകളിൽ ഈ ഭീകരർ എത്തിയിരുന്നു.
ഒരുപക്ഷെ ഈ സുരക്ഷാ സേനയുടെ സാന്നിധ്യം ഇല്ലാത്ത ഒരു സ്ഥലം തേടി ചെന്നതായിരിക്കാം.
ഇല്ല, കുറഞ്ഞ സ്ഥലം നോക്കി. അതെ, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്.
അവിടേക്ക് ധാരാളം ആളുകൾ എത്തുന്നുണ്ട് എന്നുള്ളതൊക്കെ മനസ്സിലാക്കി ആക്രമണം നടത്തി രക്ഷപ്പെടാനുള്ള സാധ്യതകൾ കൂടി പരിഗണിച്ചിട്ടുണ്ട്.
അതെ
ഈ പീർ പഞ്ചാൽ മേഖലയിലേക്ക് രക്ഷപ്പെട്ടു പോകാനുള്ള സാധ്യതകളൊക്കെ പരിശോധിച്ച് കൃത്യമായ ഗൂഢാലോചന നടത്തി എന്നുള്ളതാണ്.
അതെ.
അതിന് സാറ്റലൈറ്റ് ഫോണുകളടക്കം ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ നേരത്തെ ലഭ്യമായിരുന്നു. എന്തായാലും ഒരുപക്ഷെ ആ വിവരങ്ങൾ അത്രയും ദിവസത്തിനിടയിൽ പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് വളരെ ആശങ്കപ്പെടുത്തുന്ന വസ്തുതയുമാണ്.